Job fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇന്ത്യൻ റെയിൽവേയിൽ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഇപ്പോൾ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് യോഗ്യരായ വിദ്യാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. നിലവിൽ ഇപ്പോൾ അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഒഴിവുകളാണിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ലോക്കോ പൈലറ്റിൻ്റെ അപ്ലൈ ചെയ്യാനുള്ള മിനിമം പത്താം ക്ലാസ് യോഗ്യതയും അതുപോലെ തന്നെ S C V T, N C V T അംഗീകൃത I T I certificate ഉണ്ടായിരിക്കും. പറയുന്ന കോഴ്സുകൾ ഫിറ്റർ, ഇലക്ട്രീഷ്യൻ, ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക്ക്, അതുപോലെ തന്നെ coal winder mechanic, diesel mechanic, turner machinist machinist തുടങ്ങിയ യോഗ്യതകളാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പത്താം ക്ലാസ് യോഗ്യതയും മൂന്ന് വർഷത്തെ ഡിപ്ലോമ കോഴ്സും പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ എൻജിനീയറിങ്ങിൽ ഡിഗ്രി ഉള്ളവർക്കും ഇത് അപ്ലൈ ചെയ്യുന്ന അപ്ലൈ ചെയ്യാവുന്നതാണ്. നിലവിൽ ലോക്കോ പൈലറ്റിന് അപ്ലൈ ചെയ്യാവുന്ന പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സിലാണ്. അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. നിലവിൽ അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വേക്കൻസിയാണ് നിലവിലുള്ളത്. അത് ഏതൊക്കെ ഡിവിഷനിലേക്കുള്ളതാണെന്ന് വിശദമായി താഴെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കുക. തിരുവനന്തപുരത്ത് എഴുപത് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് തിരുവനന്തപുരത്തും കൊടുക്കുക. അതുപോലെ തന്നെ മറ്റ് ഉള്ളിടത്തോട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താഴെ കൊടുത്തിരിക്കുന്ന ചാർട്ടിൽ ജനറലുകാർക്ക് എസ് സി എസ് ടി മറ്റു വിഭാഗങ്ങൾക്കുള്ള റിസർവേഷൻ്റെ അടിസ്ഥാനത്തിൽ വേക്കൻസി കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് അപ്ലൈ ചെയ്യുക. നിലവിലെ ലോക്കോ പൈലറ്റിൻ്റെ സാലറി പറയുന്നത് പത്തൊമ്പതിനായിരം രൂപയാണ്. മറ്റേ പേ ലെവൽ സെവൻ ആണ്. അതുപോലെ തന്നെ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ലോക്കോ പൈലറ്റ് തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ജനറലുകാർക്ക് അഞ്ഞൂറും അതുപോലെ എസ് സി എസ് ടി ഫീമെയിലുകാർക്കും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഫീസ് പറയുന്നത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഫെബ്രുവരി പത്തൊമ്പതാണ്. അപ്പോൾ താല്പര്യമുള്ളവരും യോഗ്യരായവരും അപേക്ഷിക്കുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഈ പറഞ്ഞ യോഗ്യതയൊക്കെ ഉണ്ടെങ്കിൽ അവരും അത് അപേക്ഷിക്കട്ടെ. അപേക്ഷിക്കുന്നതിന് മുമ്പ് notification കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. ആ നോട്ടിഫിക്കേഷൻ്റെ ഔദ്യോഗിക വെബ്സൈ നോട്ടിഫിക്കേഷൻ്റെ സൈറ്റും ഔദ്യോഗിക വെബ്സൈറ്റും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ താല്പര്യമുള്ളത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.